വർഷം രണ്ടായിരത്തി ഏഴ് സെപ്റ്റംബർ ആറ് വെനസ്വേലയിലെ ലാ വിക്ടോറിയ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ സംഭവം നടക്കുന്നത്. കാർലോസ് എന്ന പേരുള്ള ഒരാൾ ഇങ്ങനെ കിടക്കുകയാണ്. എന്ത് പറ്റിയെന്ന് അദ്ദേഹത്തിന് അറിയില്ല. അയാൾ തണുത്ത് വിറച്ച് മരവിച്ച് ഇങ്ങനെ കിടക്കുകയാണ്. എന്ത് പറ്റിയെന്ന് അദ്ദേഹത്തിന് അറിയില്ല. പലയിടത്തും ശരീരത്തിന്റെ പല ഭാഗത്തായിട്ട് വേദനയുണ്ട്. അത് എങ്ങനെ സംഭവിച്ചെന്നും അദ്ദേഹത്തിന് അറിയില്ല. അദ്ദേഹത്തിന് ശരീരമൊന്നും അനക്കാൻ പറ്റുന്നില്ല. ഒരു മരവിച്ച അവസ്ഥയാണ്. ശരീരം ശരീരത്തിന്റെ പല ഭാഗങ്ങളിലും വേദനയുണ്ട്. എന്നാൽ അത് എങ്ങനെയെന്ന് അറിയത്തില്ല. എന്ത് സംഭവിച്ചെന്നൊന്നും അറിയത്തില്ല. എന്ത് പറ്റിയിട്ടാണ് അദ്ദേഹം ഇങ്ങനെ കിടക്കുന്നതെന്നും ഒരു പിടുത്തവുമില്ല. മൊത്തത്തിൽ ഇരുട്ടാണ്. അങ്ങനെ അദ്ദേഹം ചിന്തിച്ചെടുക്കാൻ ശ്രമിക്കുകയാണ് എന്താണ് നേരത്തെ നടന്നതെന്നുള്ളത്. ഇദ്ദേഹം ട്രിപ്പ് ട്രിപ്പിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ഇദ്ദേഹത്തിന്റെ കൂട്ടുകാരനുമായിട്ട് ബൈക്കിൽ ട്രിപ്പിന് വേണ്ടി ഇറങ്ങിയതാണ്. കുറേ പ്രാവശ്യം മുമ്പ് കൂട്ടുകാർ കൂട്ടുകാരൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇദ്ദേഹത്തിന് പല തിരക്കുകൾ കാരണം കൊണ്ട് ഇങ്ങനെ ട്രിപ്പിന് പോകാൻ പറ്റിയിട്ടില്ല. അങ്ങനെ ഇപ്പം ഇറങ്ങിയതാണ്. ഇറങ്ങി ഒരു നീണ്ട ഒരു സ്ട്രീറ്റാണ്, അതായത് നേരെ കിടക്കുന്ന ഒരു റോഡാണ്. ആ റോഡിൽ നിന്ന് വലത്തോട്ട് ഇങ്ങനെ തിരിയുന്ന സമയത്ത് എന്തോ ഒന്ന് പറ്റി. എന്ത് പറ്റിയെന്ന് അദ്ദേഹത്തിന് ഒരു ഓർമ്മ കിട്ടുന്നില്ല. എന്തോ ഒന്ന് പറ്റിയതിന് ശേഷമാണ് അദ്ദേഹം അബോധാവസ്ഥയിലായെന്നറിയാം. പിന്നെ ബോധം വന്ന സമയത്ത് ഇങ്ങനെ കിടക്കുകയാണ്. എന്നാൽ അദ്ദേഹം പാരലൈസ്ഡ് ആണ്. അദ്ദേഹത്തിന് കണ്ണു തുറക്കാൻ പറ്റുന്നില്ല, കൈയനക്കാനോ ഒന്നും ചലിപ്പിക്കാനോ ഒന്നും പറ്റുന്നില്ല. ആ ഒരു അവസ്ഥയാണ്. എന്നാൽ ബോധമുണ്ട്. കുറച്ച് നേരം മുമ്പേ എന്ത് സംഭവിച്ചു എന്നുള്ളത് മാത്രം അറിഞ്ഞൂടാ എന്ന് ഒഴിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ബോധമുണ്ട്. അങ്ങനെ ആരുടെയൊക്കെ ശബ്ദങ്ങൾ കേൾക്കുകയാണ് ആ സമയത്ത്. അപ്പൊ അദ്ദേഹത്തിന് ഒരു പ്രതീക്ഷ വന്നു, ഓക്കെ, എന്നെ രക്ഷിക്കാനായിട്ട് ആൾ വന്നു, എനിക്ക് എന്ത് പറ്റിയെന്നുള്ള കാര്യം എനിക്കറിയത്തില്ല, പക്ഷെ എന്നെ രക്ഷിക്കാനായിട്ട് ആൾ വന്നു എന്നുള്ളൊരു പ്രതീക്ഷ വന്നു. അങ്ങനെ ആരുടെയൊക്കെ ശബ്ദങ്ങൾ വന്നു. അത് അടുത്തടുത്ത് വരികയാണ്. ഇയാൾ അടുത്തേക്ക് വരുന്നു. എന്നിട്ട് അവർ എന്തോ ഒന്ന് പറയുന്ന കേൾക്കുന്നു. പറയുന്ന ഇതാണ്, ഏയ് ഇങ്ങനെ ഇത് ഇങ്ങനെ സംഭവിക്കാനായിട്ട് യാതൊരു വിധമായ സാധ്യതയുമില്ല, ഇങ്ങനെ ഒരു ഇതാണ് കേൾക്കുന്നത് ഇയാൾ. ഇവരിത് പറയുന്ന കേൾക്കുന്നതും അടുത്ത നിമിഷം അവരിൽ ആരോ ഒരാൾ ഇദ്ദേഹത്തിന്റെ താടിയിൽ എന്തോ ഒരു മെറ്റൽ പീസ് കൊണ്ട് കുത്തുവാണ്. അത് അസഹനീയമായിട്ടുള്ള വേദന. അസഹനീയമായിട്ടുള്ള വേദന എന്ന് പറയുമ്പോഴത്തേക്കും ഈ ഒരു എന്ത് വെച്ചിട്ടാ കുത്തുന്നറിയാൻ വയ്യ. ഇത് കുത്തി തുളഞ്ഞ അകത്തൂടെ കയറുന്നത്, അത് അകത്തൂടെ കയറി ഇറങ്ങുകയാണ് ചെയ്യുന്നത്. താടിയുടെ ഈ ഒരു ഭാഗത്ത് ആ ഒരു മെറ്റൽ പീസ് കയറി ഇറങ്ങും ഇറങ്ങുന്നു. അദ്ദേഹത്തിന് അത് മറ്റേ ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. അതികഠിനമായിട്ടുള്ള വേദനയാണ്. കണ്ണു തുറക്കാൻ പറ്റുന്നില്ല. അദ്ദേഹത്തിന് അലറി കരയണമെന്നുണ്ട്, പക്ഷെ പറ്റുന്നില്ല, വാ തുറക്കാൻ പറ്റുന്നില്ല. അതിനിടയ്ക്ക് വെച്ചിട്ട് എന്തോ മെക്കാനിക്കൽ ഇൻസ്ട്രുമെന്റ് ഓൺ ആവുന്നതിൻ്റെ ഒരു ശബ്ദം കേൾക്കുന്നുണ്ട്. അത് എന്താണെന്ന് അറിയില്ല. ഇതും കൂടെ കേട്ടപ്പോഴത്തേക്ക് ഇദ്ദേഹം ഭയന്ന് വിറയ്ക്കുകയാണ്. വിറയ്ക്കുക മീൻസ് ആ മനസ്സിൽ ഇതാണ് പറയുന്നത്, പുറമേ ഒന്നും അറിയാൻ പറ്റുന്നില്ല, കാരണം അദ്ദേഹത്തിന് ചലിക്കാൻ പറ്റുന്നില്ലല്ലോ. അദ്ദേഹത്തിന് എങ്ങനെയും കണ്ണു തുറക്കണമെന്നുണ്ട്. അതിനിടയ്ക്ക് വെച്ചിട്ട് വീണ്ടും അടുത്ത റൗണ്ടും ഇതേ കണക്ക് എന്തോ ഒരു സാധനം ഇതിൽ കൂടെ കീറുന്നു, ഇറങ്ങുന്നു. അങ്ങനെ അതികഠിനമായിട്ടുള്ള വേദനയിൽ എങ്ങനെയോ ഇദ്ദേഹത്തിന് കണ്ണ് തുറക്കാൻ സാധിക്കുകയാണ്. കണ്ണ് തുറന്നപ്പോൾ ഇയാൾ കാണുന്നത് മൊത്തത്തിൽ ലൈറ്റാണ്. ലൈറ്റ് എന്ന് പറയുമ്പോൾ തീക്ഷ്ണമായിട്ടുള്ള വെട്ടം ഇയാളുടെ കണ്ണിലേക്ക് അടിക്കുകയാണ്. എന്താ സംഭവം എന്നറിയില്ല. പിന്നെ ഇയാൾ കാണുന്നത് പതുക്കെ കൊണ്ട് ഫോക്കസ് ചെയ്യുകയാണ്. ഇയാൾ കാണുന്നത് രണ്ട് ഡോക്ടേഴ്സാണ്.
ഒന്നുകൂടെ ശ്രദ്ധിച്ചു നോക്കിയാൽ മനസ്സിലാവും അവർ സർജന്മാരാണ്. അവർ വലിയ ഗോഗിൾസ് ഒക്കെ വെച്ചിട്ടുണ്ട്, മാസ്ക് ഒക്കെ ഉണ്ട്. ആ ഒരു മറ്റേ എന്താണ് ഓപ്പറേഷൻ തിയേറ്ററിൽ നിൽക്കുന്ന ആ ഒരു സ്യൂട്ടിലാണ് അവർ നിൽക്കുന്നത്. ഇയാളത് കണ്ടപ്പോൾ തന്നെ നടുങ്ങിപ്പോയി. അങ്ങനെ ഇയാൾ കണ്ണ് തുറക്കുന്നത് കണ്ടതുകൊണ്ട് ആ ഡോക്ടേഴ്സ് രണ്ടുപേരും ഞെട്ടി ബാക്കിലോട്ട് മാറുകയാണ് ചെയ്യുന്നത്. ഇതാണ് ഇദ്ദേഹം കാണുന്നത്, കിടന്നുകൊണ്ട് കാണുന്നത്. അങ്ങനെ ഇദ്ദേഹം എവിടെ കിടക്കുന്നതെന്ന് നോക്കിയാൽ ഒരു മെറ്റൽ ബെഡിലാണ് കിടക്കുന്നത്. ഓക്കെ, മെറ്റൽ കൊണ്ട് ഉണ്ടാക്കിയ ഒരു ബെഡിലാണ് കിടക്കുന്നത്. ഇദ്ദേഹത്തിന്റെ ഷോൾഡറിൽ എന്തോ ഒരു സംഭവം വെച്ചിട്ടുണ്ട്, എന്തോ ഒരു കട്ടണക്കുന്ന ഒരു സാധനം വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇദ്ദേഹത്തിന്റെ ചെസ്റ്റ് ഇങ്ങനെ തള്ളിയിരിക്കുകയാണ്. ഈ ഒരു പൊസിഷനാണ് ഇയാളെ കാണുന്നത്. അത് മാത്രമല്ല ഇദ്ദേഹം ഫുള്ളി നേക്കഡാണ്. പിന്നെ സൈഡിൽ വേറെ പല ട്രേകളുണ്ട്, അവിടെ ഇൻസ്ട്രുമെന്റ്സ് എല്ലാം ഇരിപ്പുണ്ട്. അദ്ദേഹം ഒന്നുകൂടെ ശ്രദ്ധിച്ച് നോക്കുമ്പോൾ മനസ്സിലാവുന്നത് ഇവിടെ അദ്ദേഹത്തിന്റെ ഈ ചിന്നിൽ കയറിയത് എന്താണെന്ന് വെച്ചാൽ വലിയൊരു സൂചിയാണ്. ആ ഡോക്ടർ അത് പിടിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. ആ സൂചിയുടെ അറ്റത്ത് ഒരു ബ്ലാക്ക് നൂലുണ്ട്. ആ ബ്ലാക്ക് കളർ നൂല് തുടങ്ങുന്നത് ഇദ്ദേഹത്തിന്റെ ചിന്നിന്നാണ്. അടുത്ത് വേറൊരു ഇൻസ്ട്രുമെന്റ് ഉണ്ട്. അദ്ദേഹം കണ്ട ഒരു ഇൻസ്ട്രുമെന്റ് എന്താണെന്ന് വെച്ചാൽ സോയാണ്. നമ്മൾ ഈ അറക്ക ഉണ്ടല്ലോ ഇലക്ട്രിക്കിന്റെ. ഇവിടെ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം എന്തോ ഒരു ഓപ്പറേഷന് വിധേയനാവുകയാണ്, പക്ഷെ അനസ്തേഷ്യ കൊടുത്തിട്ടില്ല. അപ്പൊ എന്താണ് ഇദ്ദേഹം സംഭവിച്ചതെന്ന് നമുക്ക് നോക്കാം. അന്ന് രാവിലെ അദ്ദേഹം പോയെന്ന് പറഞ്ഞല്ലോ, നേരെ ആ ഒരു സ്ട്രീറ്റിലോട്ട് പോയി റൈറ്റിലോട്ട് ടേൺ ചെയ്തു. ആ സമയത്ത് ഇല്ലീഗലായിട്ട് അവിടെ ഒരു വലിയ ട്രക്ക് പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു റോങ് സൈഡിൽ. അപ്പൊ ഇദ്ദേഹം ആ ഫുൾ സ്പീഡിൽ ചെന്നിട്ട് ആ വണ്ടിക്കകത്ത് ഇടിക്കുകയാണ്. അതോടുകൂടി ഇദ്ദേഹം ബ്ലാക്ക് ഔട്ടായി, സീരിയസ് ആയിട്ട് ഇഞ്ചുറീസ് ഉണ്ടായിരുന്നു. അപ്പൊ തന്നെ പാരാമെഡിക്സ് അവിടെ എത്തി. അപ്പൊ ഇവർ നോക്കുന്ന സമയത്ത് ഇദ്ദേഹം ഡെഡ് ആയെന്ന് അവർ ഉറപ്പിക്കുകയാണ്. എന്നിട്ട് അങ്ങനെയാണ് റിപ്പോർട്ട് എഴുതുന്നത്. അങ്ങനെ ഇദ്ദേഹത്തിന് നേരെ മോർച്ചറിയിലേക്കാണ് കൊണ്ടുപോകുന്നത്. മോർച്ചറി കൊണ്ടുവന്നിട്ട് ആ റിപ്പോർട്ടെല്ലാം അവിടെ കൊടുത്തു, ഇദ്ദേഹം ഡെഡായി എന്നുള്ളത് കൺഫേം ചെയ്തെന്നുള്ള രീതിയിൽ കൂടെയാണ് കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് പിന്നെ സർജന്മാർ വേറെ ഒന്നും നോക്കാൻ നിന്നില്ല. ഇദ്ദേഹത്തിനെ പിടിച്ച മെറ്റൽ ആ ബെഡിനകത്ത് കിടത്തി. പിന്നെന്താ ആ ബാക്കിൽ ഒരു കട്ട വെച്ചു. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ചെസ്റ്റ് നേരെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ ഇദ്ദേഹം കണ്ട വേറൊരു സംഭവം ഉണ്ട്. ആ കണ്ണ് തുറന്ന സമയത്ത്, ബോധം വന്ന സമയത്ത് ഇദ്ദേഹത്തിന് ഇവിടെ ഒരു വൈ ഷേപ്പിൽ ഒരു വര വരച്ചിട്ടുണ്ടായിരുന്നു. ഈ ഷോൾഡർ, ഈ കോളർ ബോണിയിൽ തുടങ്ങി ഈ ത്രോട്ടിന് താഴെ വന്നിട്ട് അവിടെ നിന്ന് താഴെ ഒരു പൊക്കിളിന്റെ അവിടം വരെ മുകളിൽ മുകളിൽ നിൽക്കുന്ന രീതിയിലൊരു വര വരച്ചേക്കുന്നതാണ് ഉണ്ടായിരുന്നത്. അതെന്തിനാണെന്ന് വെച്ചാൽ അവിടെ നിന്നാണ് ഓട്ടോപ്സി ചെയ്യുന്നത്. ആ രീതിയിലൊരു ഇൻസിഷൻ വെച്ചിട്ട് അത് തുറന്നിട്ടാണ് ഓട്ടോപ്സി ചെയ്യുന്നത്. ഇതിന് ഇത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഇൻസ്ട്രുമെന്റ് ആയിരുന്നു നേരത്തെ അവിടെ ഇരുന്നത്, ആ കണ്ട ആ ഒരു സോ എന്ന് പറയുന്നത്. പക്ഷേ ഇത് എന്തുകൊണ്ട് ഡോക്ടർ അത് കീറിയില്ല എന്ന് വെച്ചാൽ ഇവരിത് കീറാൻ വേണ്ടി പോകുന്നതിന് മുമ്പായിട്ടാണ് ഒരു സംഭവം ശ്രദ്ധിച്ചത്. ഇദ്ദേഹത്തിന്റെ ചിന്നിലൊരു ഇഞ്ചുറി ഉണ്ടായിരുന്നു. അപ്പൊ ആ ഒരു ഇഞ്ചുറിയിൽ നിന്ന് ബ്ലീഡിങ് സംഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. സാധാരണ കേസിൽ ഇങ്ങനെ സംഭവിക്കാറില്ല. മരിച്ച ഒരാളുടെ ആ ഒരു ശരീരത്തിൽ നിന്ന് ഒരു കാരണവശാലും ഇങ്ങനെ ബ്ലീഡിങ് വരാറില്ല. ഇത് കണ്ടിട്ടാണ് ഡോക്ടർമാർ തമ്മിൽ സംസാരിക്കുന്നത്. ഏയ് ഇതിന് യാതൊരു വിധമായിട്ടുള്ള സാധ്യതയുമില്ല, എങ്ങനെയാണ് മരിച്ച ഒരാൾ ഒരു കാരണവശാലും ഇങ്ങനെ ബ്ലീഡ് ആവില്ല. ഇതാണ് മറ്റേ ആൾ കേൾക്കുന്നത്.
എന്നിട്ട് വീണ്ടും അവരെന്താണ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ വലിയ നീഡിലെടുത്തിട്ട് ഇത് തയ്ക്കുകയാണ് ചെയ്യുന്നത്, സ്റ്റിച്ച് ചെയ്യുകയാണ്, അനസ്തേഷ്യ ഒന്നും കൊടുക്കാതെ. അതാണ് അദ്ദേഹത്തിന് അതികഠിനമായിട്ടുള്ള ആ ഒരു വേദന ഫീൽ ചെയ്തത്. അങ്ങനെ തച്ചു ഒന്ന് രണ്ട് റൗണ്ടായപ്പോൾ തന്നെ ഇദ്ദേഹത്തിൻ്റെ ബോധം വല്ലാത്തൊരു അവസ്ഥയായി. ഓൾറെഡി ബോധം ഉണ്ടെന്നുണ്ടെങ്കിലും ഈ പറഞ്ഞ കണക്ക് ഒന്നും അനക്കം, കയ്യോ കാലൊന്നും അനക്കാൻ പറ്റുന്നില്ലായിരുന്നു. എങ്ങനെ കണ്ണു തുറന്നതാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് ജീവൻ തിരിച്ചു കിട്ടിയെന്ന് പറയാം. പിന്നെ ആ മെക്കാനിക്കൽ ആ ഒരു ഇൻസ്ട്രുമെന്റ് ഉണ്ടല്ലോ, ആ ഒരു ഇൻസ്ട്രുമെന്റ് യൂസ് ചെയ്യുന്നതിന് മുമ്പായിട്ടാണ് ഈ ഡോക്ടർമാർ ഇത് ശ്രദ്ധിക്കുന്നത്. ആ ഇൻസ്ട്രുമെന്റ് യൂസ് ചെയ്തിട്ട് ഇല്ലെങ്കിൽ ആ വൈ ഇൻസിഷനിലൂടെ എന്താണ് ആ വൈ വരച്ചെടുത്തൂടെ ഇൻസിഷൻ ഉണ്ടാക്കിയതിന് ശേഷം അത് മൊത്തത്തിൽ ക്ലിയർ ചെയ്തെടുത്താണ്. അതിന് മുമ്പായിട്ട് കണ്ടതുകൊണ്ട് ഡോക്ടർമാർ രക്ഷപ്പെടുത്തുന്നുള്ളതാണ്. അതിനുശേഷം അവർ കൈയൊഴിഞ്ഞു. കാരണം നമുക്ക് കിട്ടിയ റിപ്പോർട്ട് ഇങ്ങനെയാണ്, അത് പ്രകാരമാണ് നമ്മൾ പ്രൊസീജിയേഴ്സ് ചെയ്തതെന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. അപ്പോൾ ഈ ഒരു ഇൻസിഡൻറ്റിന് ശേഷം കാർലോസിന് വലിയ രീതിയിലുള്ള മെൻ്റൽ ഇമോഷണലി ഉള്ള ട്രോമ ഉണ്ടായി. പിന്നെ അല്ലാതുള്ള ഇഞ്ചുറീസ്, ഫിസിക്കലി ഉണ്ടായിട്ടുള്ള ഇഞ്ചുറീസ് എല്ലാം വലിയ പ്രശ്നമായിരുന്നു. എനിവേ അദ്ദേഹം അതെല്ലാം റിക്കവറി ചെയ്തു എന്നുള്ളതാണ്.